ഓണാണ്, അത് ഓണാണ്.
ആ ആ ഓണാണ്.
സമ്മാനങ്ങളൊക്കെയാണ് അടിച്ചിരിക്കണത്. 50 ഉറുപ്പ്യക്കാണ് 250, 50 ഉറുപ്പ്യക്ക് 250 ഉറുപ്പ്യേൻ്റെ കരിപ്പെട്ടിയൊക്കെ കിട്ടിയിരിക്കണത്. സമ്മാനം അടിച്ചത്. ഇതതിൻ്റെ പുറത്ത് വേറെ എറിഞ്ഞ് എറിഞ്ഞ് പൈസ ഇത് കാണുന്നുണ്ടോ? ഇതൊക്കെ എറിഞ്ഞാണ് ഉണ്ടാക്കിയ.
അളിയനും അളിയനെ കൊണ്ടുപോകണം ഇവിടെ.
ഇതാ ഫ്ലവർ, നല്ല അടിപൊളി ഫ്ലവർ. മറ്റേത് ഇതിൽ വെക്കാനുള്ളത് നമുക്ക് നമ്മളെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഫ്ലവർ ഉണ്ടല്ലേ? വെറൈറ്റി വെറൈറ്റി കാണിച്ചിട്ട് വില ഒന്നുമില്ല.
നല്ല വിലയുണ്ടാവും, വെറുതെ ഇട്ടു.
ഇതാണ് എത്ര സാധനം അല്ലേ? ഇതെത്ര വരുന്നത്? എത്ര വരുന്നത് ഇതിന്റെ റേറ്റ്? 150. 150 അല്ലേ? സാധനം കാണിച്ചു കൊടുക്കടാ, ഇത് കാണിച്ചു കൊടുക്ക്. ആ വെറൈറ്റി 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 സാധനങ്ങളൊക്കെ ഉണ്ട് നിലമ്പൂർ പാട്ടിൽ. അങ്ങനെ വന്ന് കിട്ടോ.
ആ ഇതെന്താ എനിക്കറിയോ?
ആ
അത് അരക്കണ സാധനമാണ്.
അരക്കണത്, ഉരുക്കണത്, വലിക്കണത് എല്ലാം അത് ഓണെ.
ഇനി വേണത്
ഇതിങ്ങനെ വർക്ക് ചെയ്തോട്ടെ. ഇത് നിലമ്പൂർ പാട്ട് കണ്ടോട്ടെ, ആൾക്കാർ കാണുന്നതിന് എന്താ പ്രശ്നം? കാണട്ടെ ആൾക്കാരെങ്ങനെ കാട്ടപ്പോ ഇത് ഇങ്ങനെ പിടിച്ചാണല്ലോ അപ്പോഴാണ് ആൾക്ക്
മൂടൊക്കെ കാണുന്നുണ്ട്, മൂടൊക്കെ കാണുന്നുണ്ട് ഓരോരുത്തരെ.
അതൊന്നും പ്രശ്നമില്ല. അതിനെന്താ, ക്യാമറയുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അതിനൊന്നും സീനില്ല.
എന്നാ പൊടി, ഞാൻ പിടിച്ചാ രണ്ട് ക്യാമറ.
എങ്ങനെ ഇവിടെ ഇങ്ങനെ എറിഞ്ഞ് പൈസ ആയില്ല, അവ സമയം കൊടുക്കണം.
ഇനി മതിയില്ലേ? ഇനി പോരെ?
ആയിട്ടില്ല, 1 മിനിറ്റ് കൂടെ, 5 മിനിറ്റെങ്കിലും മിനിമം വേണം.
ഇനി മതി. എന്നാ പൊടി, ഞാൻ അത് ഓഫാക്കട്ടെ.
അത് പിടിച്ചോ.
എന്നാ
ഏയ് ഏയ് കളിക്കാൻ നിൽക്കല്ലേ, എന്ത്
2 മിനിറ്റായി ഞാൻ ഓഫാക്കൂട്ടോ.
ഉണ്ടല്ല, ഞാൻ പിടിച്ചോണ്ട് ഈ പറഞ്ഞാൽ മതി.
2 മിനിറ്റായി. എന്നാ 2 മിനിറ്റായി. 2 മിനിറ്റ് ഒരു സെക്കൻഡായി. എന്താ ഇവിടെ ചായ ബജിയോ?
ഇവിടെ ഫുഡ്, ചായ, കാഫി, ബൂസ്റ്റ്. അനക്കെന്താ വേണ്ടേ? ബൂസ്റ്റ് വേണോ, ഹോർലിക്സ് വേണോ, കാഫി? ബജിയൊക്കെ ഉണ്ട്. ബജി ബജി ഉണ്ടടാ, വേണമെങ്കിൽ പറഞ്ഞേക്ക്. വേണോ? നല്ല ജിലേബി ഇതൊക്കെ ഉണ്ട്, ലൈവ് ജിലേബി.
സ്റ്റാളാണ്, സ്റ്റാള്.
ആർക്കെന്താ വേണ്ട ഇവിടുന്ന്? വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ. വേണോ സാധനം വേണോ? നല്ല
അലുവ ബജി കൊടുന്നില്ലേ?
ആ അപ്പം അതന്നെ അവിടുന്ന് ഫ്രഷ് ഉണ്ടാക്കുന്ന.
നല്ല അലുവ, അടിപൊളി.
ഞാൻ ഇനി വരുമ്പോൾ പറഞ്ഞോണ്ടിരി.
അല്ലേ മറ്റേത് മറ്റേ ആ ഗോതമ്പ് അലുവ.
ഗോതമ്പല്ലേ, അടിപൊളിയല്ലേ? അതിന് റേറ്റ് എത്ര? പക്ഷെ സാധനത്തിന് റേറ്റ് ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ സാധനം നല്ല സാധനമായിക്കാരം. അതാണ് ഇത്. പൂരിയും പരിപാടികളാകെ ജാഗ പോകേനി. അലുവയൊക്കെ കണ്ടോ, വെറൈറ്റിയാണ്. വെട്ടനെ വെട്ട.
ആ ഇത് ഗ്രീന്, യെല്ലോ, ബ്ലാക്ക്, റെഡ് എല്ലാം ഉണ്ട് സംഭവങ്ങൾ. ജഗ പുക. വാ, എനിക്ക് ജിലേബി വേണ്ടടാ. ശർക്കര മിഠായി ഉണ്ട്, ജിലേബി ഉണ്ട്. എന്താണ് ചൂട് കൊടുക്കാനുള്ള ശർക്കര മിഠായിയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, ലൈവായിട്ട് ചുട്ട് തരുന്നു. ഓക്കെ, നല്ല ഫ്രഷ്. വേറൊന്നും വേണ്ട, വേറെന്തെങ്കിലും വേണോ? അരിപ്പൊരിയാണോ?
അയച്ചുണ്ടോ അത്?
ആ, ഉമ്മാക്ക് വേണ്ടി വരും അരിപ്പൊരി. ഒരു അരിപ്പൊരിൻ്റെ ബാക്ക് കൊടുത്തോളി, ഉമ്മാക്ക് വേണ്ടി വരും കേട്ടോ.
അതിനെത്ര?
അത് എത്ര വരുന്നത്? ഡിസ്കൗണ്ട് എത്ര? ഡിസ്കൗണ്ട് എത്ര? ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നിലമ്പൂർ പാട്ടാണ്, വന്നോളി മക്കളെ. ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. അടിച്ച് വേണമെങ്കിൽ ഷോപ്പ് ഞാൻ വിട്ടുതരാം, അവിടെ വന്ന് മേടിച്ചുണ്ട്.
ഒരു കറുത്തലവന്റെ പീസ് തരുമോ?
ഓനക്ക് സാമ്പിൾ നോക്കാനാണ്. ഓൻ മേടിക്കൊന്നുമില്ല കേട്ടോ, കണ്ടറിഞ്ഞ് കൊടുത്തളി. അത് ഓനങ്ങനെ കഴിക്കണ ആളൊന്നല്ല. അലുവ ഞാൻ ഇന്ന് കാലിക്കറ്റിൽ നിന്ന് ഞാൻ സാധനം കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാലിക്കറ്റിൽ ആയതുകൊണ്ട് നമുക്ക് വരുന്നില്ല.
ഇതൊക്കെ ഞാൻ ഇടക്ക് വാങ്ങണതാണ്.
പാട്ട് പാട്ട് പാട്ട്, നിലമ്പൂർ പാട്ട്. ഇത് വേണോ എൻ്റെ കുഞ്ഞിക്കുട്ടിക്ക്? വേണോ?
ഇത് അവിടെ എത്തുമ്പോ ഈ സാധനം മാറൂലേ?
പാറിപ്പോവോ?
വണ്ടിമ്മ ഇങ്ങനെ വെച്ചാല്
എനിക്കറിയില്ല എൻ്റെ ഐഡിയ, എനിക്കിതിനെ പറ്റിയൊരു ഐഡിയ ഇല്ല.
എത്രയായി? 100 റുപ്യ.
എത്ര ഇതിന്? 100. അത് ജാസ്തിയാണ്. എന്താ ജാസ്തിയാണ്. 100 100 ജാസ്തിയാണ്. എത്ര? 100 ജാസ്തിയല്ലേ?
80 റുപ്യ.
80 റുപ്യൊക്കെ. അനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതോ ഒന്ന് വേണമെങ്കിൽ എടുത്തോ. രണ്ടെണ്ണം വേണമെങ്കിൽ 100-ന് വരുമോ?
അതല്ല,
രണ്ടെണ്ണം 120-ന് വരുമോ?
ഞാൻ വേണ്ട, മിണ്ടാ വെറുതെ അതിന്റെ ഒച്ചയാക്കേണ്ടി വരും പിന്നെ.
വേണ്ട.
അത് പൊട്ടണ ഒച്ചയാക്കേണ്ടി വരും.
എന്താണ് ഇപ്പം ഇതിന് സൗണ്ട് അങ്ങനെയുണ്ടോ?
എന്ത് ഈ പിടിക്കണേ?
അങ്ങോട്ട് പോണ വരുന്നൊക്കെ ഉണ്ട്.
കട്ടക്കല കട്ടക്കല കട്ടാക്കിയ.
ഇല്ല.
ഇത് ഓണാണോ?
ആ കേട്ടാ, എവിടെ ഇപ്പൊ വണ്ടി നിർത്തിയ ഐഡിയ ഇല്ല.
ഇതിലല്ല. ആ ഇതിലാണാ, ഇതിലെന്നെ വെച്ചിണ്. ആള് മാറിയതുകൊണ്ട് നമുക്കറിയില്ല. വാ. അങ്ങനെ പാട്ടായി രാത്രി വീട്ടിലോട്ട് ഇങ്ങനെ അണിയാനുള്ള പരിപാടിയാ. തിരക്കോട് തിരക്ക് മക്കളെ, റോഡ് കൂടുതൽ മുട്ട തിരക്ക്. നമ്മൾ പോയിക്കോ, നമ്മൾ വിട്ടോ, നമ്മൾ പോട്ടെ. കാലുത്തിയാണ് അങ്ങനെ വിട്ടോ, അല്ലാതെ ഇവിടുന്ന് കഴിച്ചിലായി കിട്ടില്ല. അതിലും വലിയ കട്ടകാലാണ്. പരിപാടികൾ ഗംഭീരമാവട്ടെ. Whatever what is this? മുത്തൻ്റെ helmet, ബുള്ളറ്റിൻ്റെ ഹെൽമെറ്റാ. ഓട്ടൊക്കെ ഉണ്ട്, പിടിച്ചോ.
ഒരു നീളി പോയാ ചൂടുമ്പൊക്കെ തീരും.
ആ കുഞ്ഞുമോനക്ക് വിളിക്കണം വിചാരിച്ചിനി ഞാൻ, പിന്നെ മറന്നുപോയി. ഇനി നാളെ വിളിച്ചോക്കാം കുഞ്ഞുമോനക്ക്. അവൻ പറഞ്ഞു എന്നെ വിളിക്കൊണ്ടിട്ടോ ജെസ്സി എന്നൊക്കെ പറഞ്ഞു എന്നോട്. നിങ്ങൾ മറക്കരുത് കേട്ടോ, ഞാനിണ്ട് വരുന്നുണ്ട്.
ആ പൊട്ടി, ആ വാ പൊട്ടി.
ഏ അല്ല, വാപ്പുട്ടിക്കൊരു കോൾ ചെയ്യണം കേട്ടോ. എന്തായാലും ഞാനത് വീഡിയോസ് ഓണാട്ടോ മൊത്തം.
ആ
ഇതിങ്ങനെ ഓണാക്കിയിട്ടേക്കാണ്. കാരണം എന്താ വെച്ചാൽ കാണേണ്ട ആൾക്കാർ യാത്ര ചെയ്യണത് രാത്രിയല്ലേ, വൈക്കട വണ്ടിയാണ് പോണത്. ബുള്ളറ്റുമ്പോ യാത്രയിൽ ഒരു വൈബല.
പിന്നെ ചുരം കയറണ നമുക്ക് ഒരു ആ
എത്ര ചുരം കയറണല്ലേ, സമയമല്ല. അടുത്തത് വരവിൽ നമുക്ക് ചുരം കയറട്ടെന്നാ.
ആ ആ
വരവിലിപ്പോൾ എന്തായാലും സമയമല്ലല്ലോ, ഇനിയിപ്പോൾ ഞാൻ പോകില്ലേ, അപ്പം എന്തായാലും സമയമില്ലല്ലോ. ആ അലുവ എന്താ പറഞ്ഞത്?
നാളെ ചുരം കയറണം,
കുഞ്ഞുമ്മ പറയാ ഇഷ്ടമായി.
നാളെ ചുരം കയറണം നമുക്ക്.
നാളെ എനിക്ക് എപ്പോഴും ഡ്യൂട്ടി ചെയ്യാ
ഇന്റെ 1 മണിയാ പറ്റൂലേ?
കയ്യോ? ആ എന്നാ നമുക്ക് നാളെ എനിക്ക് നിലമ്പൂർ എന്തായാലും 3 മണിക്ക് വരണോ. അപ്പം നമുക്ക് ആ വരുന്ന വരവ് എന്താ നേരത്തെ പോരാ.
ആ
എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് പോരാ. പോന്നതിന് ശേഷം എന്ത് എഴുതി നമ്മൾ നേരെ ചുരം കയറാം.
ആ
എന്നിട്ട് പിന്നെ ബുധനാഴ്ച മോർണിംഗിൽ ഞാൻ പോവുകയും ചെയ്യൂലേ, പ്രശ്നമാക്കണ്ട. ഓക്കെ.
അങ്ങനെ അയ്യാ, ആ അങ്ങനെ ഇതാവും.
അതാണ് വൈബ്.
അപ്പൊ ഞാൻ നാളെ മഞ്ചേരി പോകണം എന്നുള്ള പ്ലാൻ ഉണ്ട് ഇനി. അപ്പൊ രാവിലെ മഞ്ചേരി പോയി പോരല്ലേ?
അതെന്തിനാ? അതെന്തിനാ?
അമ്മോസനെ കണ്ടില്ലടാ, മൂപ്പര് വന്നിക്കണു.
ആ അതാണ് അതാണ്
മൂപ്പര് വന്നിട്ട് മൂപ്പരെ കാണാതെ നിൽക്കണ മോശമല്ലേ?
മോശമാണ്.
കുറേ ആയി വിളിച്ചും ചെയ്തിരുന്നു, മെസ്സേജൊക്കെ അയച്ചിരുന്നു. ഇനിയിപ്പോൾ നമ്മളത് പോകാതിരിക്കുമ്പോൾ നമുക്ക് മോശത്ര. മൂപ്പര് ഉള്ളിടത്തേക്ക് വരും. പക്ഷെ എന്താ വെച്ചാൽ നമ്മളത് മോശത്തരം ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളവിടെ പോയി കാണണ്ടേ. വാപ്പയല്ലേ എന്തായാലും. നമുക്ക് ഫുഡ് എന്താ കഴിക്കണേ? ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം, ഓംപ്ലേറ്റോ ദോശ എന്താ വേണ്ടത് കഴിക്കാം.
ചെറുതായിട്ടില്ലേ?
ആ ലേറ്റായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ആ ഞാൻ പറഞ്ഞില്ലേ വടോർത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരക്ക് കഴിയുന്ന്. തിരക്ക് കഴിഞ്ഞില്ലേ?
ആ
അവിടുന്ന് ഭയങ്കര ബിസി ആയിരിക്കും. കാരണം അവിടെ ഫുള്ള് പാർക്കിങ് ആയി, വെളിയിലിട്ടിട്ടേ വെളിയിൽ മൊത്തം പാർക്കിംഗ് അല്ലേ.
അതാണ് അവിടുന്ന് ഇങ്ങോട്ട് വണ്ടികൾ ഇങ്ങനെ ഇറങ്ങല്ലേ, അപ്പൊ അതിൻ്റെ ഒരു തിരക്കാണ്.
ആ അതന്നെയാണ് ആ പ്രശ്നം വരുന്നത്. രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും റോങ് അല്ലേ. ഈ സൈഡിൽ നിന്നൊക്കെ അങ്ങോട്ട് കീറിനെ വരുന്നിടത്ത് വെച്ച് കാണാന്ന്.
നമുക്ക് നടുവത്തുനിന്ന് കഴിക്കല്ലേ?
എവിടുന്നാ ഏട്ടൻ്റെ അടുത്തുനിന്നോ?
ആ
നല്ല ഇഷ്ടം.
അവിടുന്ന് കഴിക്കാം.
അല്ല വേറെ എവിടെയും കാണണമെങ്കിൽ മേടിച്ചേക്ക്.
അല്ല അവിടുന്ന് കഴിക്കാം.
അവിടെ നിൽക്കണേ എവിടെ നിൽക്കാം, എൻ്റെ ചോയ്സാണ്. നമുക്കൊരു തൃപ്തിപ്പെടുന്ന, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ തൃപ്തിയാണല്ലോ. പക്ഷെ സാധനം പോയില്ലല്ലേ, ഡ്രസ്സൊന്നും ഒരാൾ തൊട്ടില്ലല്ലേ നമ്മളിവിടെ വണ്ടിയിൽ വെച്ചതേ.
ഏത്? അതൊന്നും അതിനെ അങ്ങനെ എടുക്കൂല, പഴയ മാതിരിയൊന്നുമല്ല.
ആ ഇതിപ്പോ അച്ഛന്മാരെ ഹെൽമെറ്റ് വരെ എടുത്തടിച്ച് മാറ്റി പോകും.
ആ
ആ ഇത് മഞ്ചേരി റോഡാണ്, അത് മഞ്ചേരി, ഇത് വണ്ടൂര്, നിലമ്പൂർ, വണ്ടൂര് പെരിന്തൽമണ്ണ.
എന്താ അറിയോ?
ഓക്കെ, ഞങ്ങൾ പിന്നെ വണ്ടൂർക്ക് പെരേക്ക് പോയിക്കൊണ്ടിരിക്കാം. വീട്ടിൽ നിലമ്പൂർ വണ്ടൂർ റോഡ് കയറി ഇങ്ങനെ പാസ് ചെയ്ത് പോകണം. ഓക്കെ ശരി എന്നാ. രാത്രിയാണ് വീഡിയോസ് എടുത്തിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഗുഡ് നൈറ്റ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ഗുഡ് മോർണിംഗ് ഉണ്ട്, ഗുഡ് നൈറ്റും ഉണ്ട്. ഓക്കെ.